അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു വന്ന ഭാഗങ്ങൾ, അള്ളാഹുവിനെ ഹംദ് ചെയ്തു, അള്ളാഹുവാണ് റഹ്മാൻ, അള്ളാഹുവാണ് റഹീം എന്ന് നമ്മൾ അംഗീകരിച്ചു. യൗമുദ്ദീനിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞ് ഏറ്റവും ശക്തമായൊരു കരാർ അള്ളാഹുവുമായി നമ്മൾ നടത്തി. ഇതെല്ലാം പറഞ്ഞു വന്ന് ഇനി നമ്മൾ നമുക്ക് ചോദിക്കാനുള്ളത് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അതിൻ്റെ ആമുഖമാണ്, അതിൻ്റെ മുഖദ്ദിമയാണ് ഇതുവരെ കഴിഞ്ഞത്. ഇനി നമുക്ക് പറയാനുള്ള വിഷയം അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള ദുആ, ഏറ്റവും പ്രാധാന്യമുള്ള നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും ഗൗരവമുള്ള വിഷയം അതാണ് ഇനി ചോദിക്കാനുള്ളത്. അത് ചോദിക്കുന്നതിന് മുമ്പുള്ള മുഖദ്ദിമയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മുതൽ നമ്മൾ പറഞ്ഞത്. ഇപ്പം ഏതൊരു പ്രാർത്ഥനയും അങ്ങനെ തന്നെയാണ്. നേരെ കാര്യം പറയുക എന്ന രീതി ശരിയല്ല. പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഹംദ് വേണം, സനാ വേണം. അങ്ങനെ അള്ളാഹുവിനെ ഹംദ് ചെയ്ത് അവൻ്റെ നാമങ്ങൾ പറഞ്ഞ് അങ്ങനെ വേണം നമ്മൾ കാര്യം അള്ളാഹുവിനോട് ചോദിക്കാൻ. അല്ലാതെ നേരെ പ്രാർത്ഥിച്ച് പടച്ചോനെ പാപം പൊറുക്കണേ എന്ന രീതിയല്ല ആ ശരിയായ രീതി. പിന്നെ നമ്മൾ ചോദിക്കുന്ന വിഷയമാണ് ഏറ്റവും പ്രാധാന്യമുള്ള പ്രാർത്ഥന, നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. ഇഹ്ദിന, ഹദ യഹ്ദി, ഹദ വഴി കാണിച്ചു കൊടുത്തു, വഴി കാണിച്ചു കൊടുത്തു എന്നാണ് ഹദ യഹ്ദി. അതിൽ നിന്നാണ് ഇഹ്ദി. ഇഹ്ദി എന്ന് പറഞ്ഞാൽ അമ്രാൻ, കൽപ്പനക്രിയയാണ്. അപ്പോൾ നീ വഴി കാണിക്ക്. അപ്പം അള്ളാഹുവിനോട് നമുക്ക് കൽപ്പന നടത്താൻ കഴിയുമോ? കൽപ്പിക്കാൻ പറ്റുമോ അള്ളാഹുവിനോട്? അപ്പം ഈ കൽപ്പനക്രിയ എന്നുള്ളത് ഒരു മുകളിലുള്ള ആൾ താഴെ ഉള്ള ഒരാളോട് പറയുമ്പോൾ അത് കൽപ്പനയായി മാറും. മുകളിലുള്ള ഒരാൾ താഴെയുള്ള ശക്തി കുറഞ്ഞ, അയാളെക്കാൾ ശക്തി കുറഞ്ഞ താഴെയുള്ള ഒരാളോട് പറയുമ്പോൾ അത് കൽപ്പനയാണ്. ഒരേ നിലയിലുള്ള ആളുകൾ പറയുമ്പോൾ ഇൽത്തിമാസ്, ആവശ്യപ്പെടലാണ്, രണ്ട് തുല്യ ശക്തികൾ തമ്മിലാകുമ്പോൾ. ഇനി താഴെയുള്ള ആൾ മുകളിലുള്ള ആളോട് പറയുമ്പോഴോ, അപ്പോഴത് ദുആ ആണ്, നമ്മൾ തേടലാണ്.
ഇവിടെ ഇഹ്ദിന എന്ന് നമ്മൾ അള്ളാഹുവിനോട് പറയുമ്പോൾ അബ്ദായ, അടിമയായ ഒരാൾ ഇലാഹായ റബ്ബിനോട് ചോദിക്കുന്നതാണ്. അപ്പോൾ അത് ദുആ ആണ്, പ്രാർത്ഥനയാണ്. അടിമയുടെ സ്ഥാനത്തുള്ള ഒരു മനുഷ്യൻ ഇലാഹിൻ്റെ സ്ഥാനത്തുള്ള ആരാധ്യന്റെ, സൃഷ്ടാവിൻ്റെ സ്ഥാനത്തുള്ള അവൻ്റെ റബ്ബിനോട് ചോദിക്കുന്ന ചോദ്യമാണത്. അതുകൊണ്ട് തന്നെ അത് ദുആ ആണ്. അപ്പൊ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നത് ദുആ ആണ്, പ്രാർത്ഥനയാണ്. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏറ്റവും ഗൗരവമേറിയ, ഏറ്റവും പ്രാധാന്യമുള്ള ദുആ ആണ്. ഹിദായത്ത് വലിയ തൗഫീഖാണ്. ഇവിടെയുള്ള മിസ്കീനുകൾ എന്ന് പറഞ്ഞാൽ സ്വർണമോ വെള്ളിയോ ദിർഹമോ ദീനാറോ ഇല്ലാത്തവരല്ല. മസാക്കീൻ ദുനിയ, ദുനിയാവിലെ മിസ്കീനുകൾ, അവരല്ലാഹുവിനെ അറിയാത്തവരാണ്, ഹിദായത്ത് കിട്ടാത്തവരാണ്. ഹിദായത്ത് കിട്ടിയവൻ സൗഭാഗ്യവാനാണ്. അവൻ്റെ കയ്യിൽ സമ്പാദ്യങ്ങളില്ല, അവൻ്റെ കൈകളിൽ മറ്റൊന്നുമില്ല. പക്ഷെ അള്ളാഹുവിനെ അറിയാൻ, തൗഹീദ് അറിയാൻ അവർ സാധിച്ചോ? അവൻ ധന്യനാണ്. മറ്റെല്ലാം ഉണ്ടായി, ഹിദായത്തില്ല, എന്ത് കാര്യം? അതുകൊണ്ട് ഹിദായത്തിനെ നമ്മൾ ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 50 വയസ്സുവരെ സംരക്ഷിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പയുടെ സഹോദരൻ അബൂ താലിബ് എത്രമാത്രം റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടു, എത്രമാത്രം സ്നേഹിച്ചു. അത്രമാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച മറ്റാരാണ് ചരിത്രത്തിലുള്ളത്? മരണാസന്നമായി കിടക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ പറയുന്നു, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാ, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ പറയണേ. അബൂ താലിബിന്റെ മറുപടി, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദിൻ, എനിക്കറിയാം മുഹമ്മദേ, നിന്റെ മതമാണ് ഹക്ക്. മിൻകുല്ലി അദിയാനിൽ ബരിയത്തി ദീന, എല്ലാ മതങ്ങളെക്കാളും അതിജയിക്കുന്ന, എല്ലാ മതങ്ങളെക്കാളും മികച്ചു നിൽക്കുന്നത് നിന്റെ ദീനാണ്. പക്ഷേ ആക്ഷേപങ്ങളുണ്ടാകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറഞ്ഞപ്പോൾ തന്നെ മക്കയിലെ പ്രമാണിമാരുടെ ചോദ്യം, അതർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മതം വിട്ടൊരു പുതിയ മതത്തിലേക്ക് പോവാണോ? പുത്തൻവാദിയാകാണോ? മുഹമ്മദിന്റെ മതം സ്വീകരിക്കാണോ? ഈ ആക്ഷേപം ഉണ്ടാകും, ഈ കുത്തുവാക്കുണ്ടാകും, പരിഹാസം ഉണ്ടാകും. പരിഹാസം സഹിക്കാൻ തയ്യാറല്ല, ആക്ഷേപം സഹിക്കാൻ തയ്യാറല്ല, ഐക്യം തകർത്തവനെന്ന കുത്തുവാക്ക് വരും, അതിനെ സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് നാട്ടുകാർക്കിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നവും ഒരു പ്രയാസവും ഉണ്ടാക്കാതെ ഞാനിങ്ങനെ എൻ്റെ ആ പഴയ മതവുമായിട്ട് പോകാം. എന്താണ് സംഭവിച്ചത്? ഹിദായത്ത് നഷ്ടപ്പെട്ടു.
നരകത്തിൽ നിത്യവാസിയാണ്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ, ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ, അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടില്ല ഒരു പ്രവാചകന്റെ ഭാര്യയായി എന്നതുകൊണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ, മഹാന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഉപ്പ ഒരു പ്രവാചകന്റെ ഭാര്യയായതോ ഒരു പ്രവാചകന്റെ ഉപ്പയായതോ ഇതൊന്നും ഹിദായത്തിന് കാരണമായിട്ടില്ല. ഹിദായത്ത് എന്നുള്ളത് വലിയ തൗഫീഖാണ്. ഇവിടെ നമ്മൾ ചോദിക്കുന്നത് എന്താണ് ഈ ആയത്തിൽ? ഖാല ജിബ്രീലു ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽ യാ മുഹമ്മദു ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിയോട് പറയുന്നു, നബിയെ പറയുക, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. യഖൂലു, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അൽഹിംന അത്വരീഖൽ ഹാദി. അൽഹിംന ഞങ്ങൾക്ക് കാണിക്കണേ, അത്വരീഖൽ ഹാദി നേരായ മാർഗം അഥവാ സ്വർഗത്തിൻ്റെ വഴി. അപ്പൊ സ്വർഗത്തിൻ്റെ വഴി കാണിച്ചു നൽകണേ, സ്വർഗത്തിൻ്റെ വഴിയിൽ ചേർക്കണേ എന്നതാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. ഹിദായത്തു തൗഫീഖ് അത് അള്ളാഹുവിൽ നിന്നാണ്. ഹിദായത്ത് അള്ളാഹു നൽകുന്ന വലിയ തൗഫീഖാണ്. ആ തൗഫീഖ് ഇല്ലെങ്കിലോ ഹിദായത്തിൻ്റെ വഴി തൊട്ടു മുന്നിലുണ്ടെങ്കിലും അത് കാണൂല, വേറെ പല വഴിയിലൂടെയും സഞ്ചരിക്കും. സ്വർഗത്തിൻ്റെ വഴി തൊട്ടരികിലുണ്ടെങ്കിലും തൊട്ടു മുന്നിലുണ്ടെങ്കിലും കാണാൻ കഴിയൂല, വേറെ പല വഴിയിലൂടെയും തെറ്റി നരകത്തിലേക്ക് അവരെത്തും. ആ ഹിദായത്തിൻ്റെ വഴിയിലേക്ക് എത്തിക്കാൻ അത് അള്ളാഹ്ക്കു മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനോടാണ് ഹിദായത്തിനെ ചോദിക്കേണ്ടത്, മറ്റൊരാളോടും ഹിദായത്തിനെ ചോദിക്കരുത്. ആ ഹിദായത്തിലാക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല. ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. റസൂലുള്ളാഹിയോടാണ് പറയുന്നത്, നബിയെ താങ്കൾ ഇഷ്ടപ്പെടുന്നവരെ ഹിദായത്തിലാക്കാൻ സാധിക്കുകയില്ല, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കും. അപ്പം അള്ളാഹുവിനോട് ഹിദായത്തിനെ ചോദിക്കുക, സ്വർഗത്തിൻ്റെ വഴി ചോദിക്കുക. ഹിദായത്തിൽ എത്തിയാൽ മാത്രം പോരാ നമുക്ക്. മുസ്ലിമീങ്ങൾ ഹിദായത്തിൽ എത്തിയവരാണല്ലോ ഇഹ്ദിന എന്ന് പറയുന്നത്. അപ്പം അതിലെത്തിയാൽ മാത്രം പോരാ, പിന്നെയോ അതിൽ ഉറച്ചു നിൽക്കണം. ഹിദായത്ത് കിട്ടി തെറിച്ചുപോയി മുർത്തദ്ദായി മരണപ്പെട്ടവരുണ്ട്. അപ്പം ഹിദായത്തിൽ ഉറച്ചു നിൽക്കാൻ അതിനുകൂടെയാണ് നമ്മൾ ചോദിക്കുന്നത്. ഹിദായത്ത് അധികരിക്കണം, ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം, അതിനുകൂടെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ഹിദായത്തിലായി മരണപ്പെടാൻ സാധിക്കണം.
അല്ലാതെ സത്യം മനസ്സിലായി പിന്നീട് മുർത്തദ്ദായി മരണപ്പെട്ടു പോയ എത്രയോ മനുഷ്യരുണ്ട്. ആ അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കുക. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ എൻ്റെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ, എൻ്റെ ഹൃദയത്തെ ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തണേ, തെറ്റിപ്പോകാതെ മാറിപ്പോകാതെ. കൽബ് എന്ന് പറഞ്ഞാൽ മാറി മറിയുന്നതാണ്, ചാഞ്ചാട്ടുണ്ടാകും. അങ്ങനെ ചാഞ്ചാടാതെ ദീനിൽ ഉറച്ചു നിന്ന്, ഹിദായത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതുകൊണ്ട് നമ്മൾ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്തണം, അള്ളാഹുവേ നീയാണ് ഹിദായത്ത് നൽകുന്നത്, നിന്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ ഹിദായത്ത് ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ, സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് ഞങ്ങൾ എത്തുള്ളൂ. ആ സ്വർഗത്തിൻ്റെ വഴിയിൽ നിന്നും തെറ്റിപ്പോയാൽ അതിനേക്കാൾ വലിയൊരു പരാജയമില്ല, നഷ്ടമില്ല. ദുനിയാവിൽ ഏത് നഷ്ടവും സഹിക്കാം. വീട് തകർന്നു, നമുക്കൊരു പ്രശ്നമില്ല. നമ്മുടെ ബിസിനസ് തകർന്നു, വീണ്ടും ഉണ്ടാക്കാം. ദുനിയാവിൽ ജീവിക്കാം നമുക്ക്. ഹിദായത്ത് പോയാൽ, ഹിദായത്ത് തകർന്നാൽ, ഹിദായത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു നഷ്ടം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലില്ല. കാരണം ആ നഷ്ടം പരലോകത്തെ നഷ്ടമാണ്. വീടും കാറും ബംഗ്ലാവും എല്ലാം ദുനിയാവിൻ്റെ നഷ്ടങ്ങളാണ്. ഹിദായത്തോ അത് ആഖിറമാണ് നഷ്ടപ്പെടുത്തുക. ആഖിറത്തിൽ മരണമില്ല. സ്വർഗത്തിൽ ആളുകൾ സ്വർഗത്തിലെത്തിയാൽ വിളിച്ചു പറയപ്പെടും ലാ മൗത്ത്, ഇനി മരണമില്ല കേട്ടോ. നരകത്തിൻ്റെ ആളുകൾ നരകത്തിലെത്തിയാൽ വിളിച്ചു പറയപ്പെടും ലാ മൗത്ത്, ഇനി മരണമില്ല. മരണമില്ലാത്തൊരു ലോകം. അവിടെ രക്ഷയും ശിക്ഷയും നമ്മുടെ ഹിദായത്തിനനുസരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ഹിദായത്തിനെ ചോദിക്കുക, സ്വർഗത്തിൻ്റെ വഴിയിൽ ചേർക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മയെല്ലാം ആ സ്വർഗത്തിൻ്റെ വഴിയിൽ എത്തിക്കുകയും അവിടെ ഉറച്ചു നിൽക്കാനും തൗഹീദിലായിക്കൊണ്ട് മരണപ്പെടാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.